നമസ്കാരം. എം വി ഗോവിന്ദൻ എന്ന വ്യക്തി സി പി എം സംസ്ഥാന സെക്രട്ടറിയാണോ അതോ മുഖ്യമന്ത്രിയുടെ അടിമയാണോ? പിണറായി സഖാവ് രണ്ടാം ഭരണം ഏറ്റെടുത്ത അന്ന് മുതൽ ചില സഖാക്കന്മാർക്കും ഒപ്പം പൊതുജനങ്ങൾക്കിടയിലും ഒരേപോലെ തോന്നിയിരിക്കുന്ന ഒരു സംശയമാണ് ഇത്. പൊതുജനങ്ങൾക്കിടയിൽ ഉയരുന്ന ആ സംശയം അതേപോലെ തന്നെ തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്രയും അടിമയായ സി പി എം സെക്രട്ടറി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നും ഗോവിന്ദൻ മാഷ് പിണറായി വിജയന്റെ അടിമക്കണ്ണായി മാറിയെന്നുമാണ് പരിഹാസം. ബി ജെ പി ആകുന്നതോടെ ആർക്കെതിരെയുമുള്ള കേസുകൾ ഇല്ലാതാകുമെന്ന എം വി ഗോവിന്ദന്റെ വിമർശനത്തിനും സുരേന്ദ്രൻ കൃത്യമായി മറുപടി നൽകി. ബി ജെ പി ആകുന്നതോടെ കേസ് ഇല്ലാതാകുമെങ്കിൽ പിണറായി വിജയൻ ബി ജെ പിയിൽ ചേരട്ടെ എന്നതായിരുന്നു കെ സുരേന്ദ്രന്റെ മറുപടി. പിണറായി വിജയൻ ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ പങ്കിലാണ് കേരളത്തിലെ C P I M party നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതുകൊണ്ടാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്നും ഗോവിന്ദൻ മാഷിന്റെ ചെല്ലും ചെലവും നടത്തുന്നത് പിണറായിയുടെ അഴിമതി പണമാണ് എന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യത്തിലും ഇ പി ജയരാജന്റെ ഭാര്യയുടെ കാര്യത്തിലുമുള്ള നിലപാട് ഗോവിന്ദൻ പിണറായിയുടെ മകളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നില്ല എന്നാണ് സുരേന്ദ്രന്റെ വിമർശനം. മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ പേടിക്കുന്നത്? മടിയിൽ കനമില്ല എങ്കിൽ അന്വേഷണം വരട്ടെ എന്ന് മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു. ഷോൺ ജോർജും കുഴൽനാടനും വിവരങ്ങൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തത് അല്ലല്ലോ എന്നും വളരെ വ്യക്തമായ അഴിമതിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നേട്ടവും കേസ് അന്വേഷണവും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് സർക്കാർ. കേന്ദ്രം നൽകിയിരിക്കുന്ന സഹായം അറിയാമായിരുന്നിട്ട് പോലും യു ഡി എഫ് കേന്ദ്രത്തിനെതിരായ പ്രമേയത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന് സുരേന്ദ്രൻ പറയുന്നു. കേന്ദ്രം അവഗണിക്കുന്നു എന്നത് പച്ചക്കള്ളമാണെന്നും കേരളത്തെ ജനങ്ങളെ കളിയാക്കുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. L D F U D F ധാരണയോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും എൽ ഡി എഫിന്റെ ഡൽഹിയിലെ സമരം നനഞ്ഞ പടക്കമായി മാറിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം എന്തിനാണ് ഗോവിന്ദൻ മാഷ് ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്രമാത്രം പിന്തുണ നൽകിക്കൊണ്ട് ഇരിക്കുന്നത് എന്നത് കാര്യത്തിൽ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ ധാരണ വരും. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം മരുമകനായ മുഹമ്മദ് റിയാസിലേക്ക് പോകുമോ എന്ന ഭയത്തിലാണ് ഗോവിന്ദൻ മാഷെങ്കിലും ഒരു മയത്തിലൊക്കെ മുഖ്യമന്ത്രി എടുത്ത് നിന്നു കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രി സ്ഥാനം തന്നിലേക്ക് വന്നേക്കാമെന്നൊരു പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാഷ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി പറയുന്നതെല്ലാം ശരിയെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. കാര്യമിനി ഇടത് സർക്കാരിലേക്ക് ഭരണം വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എങ്കിലും അഥവാ വരികയാണെങ്കിൽ ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എന്നൊരു സ്ഥാനം സ്ഥിരമാക്കാമല്ലോ എന്നൊരു തോന്നലിൽ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് എപ്പോഴും കൂടെ നിൽക്കുന്ന എം വി ഗോവിന്ദനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.